ഹായ്, നമസ്കാരം. സെന്റ് റീത്താസ് palluruthi, അതാണിപ്പോൾ സംസാര വിഷയം. വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചില ആളുകൾക്കും ചില മാധ്യമങ്ങൾക്കും വിശന്നിരുന്ന പട്ടിക്ക് എല്ലും കഷ്ണം കിട്ടിയതുപോലെയാണ് ഇപ്പോൾ. അത്ര ആഘോഷമാണ് സോഷ്യൽ മീഡിയയിലും ചില മാധ്യമങ്ങളിലും നടക്കുന്നത്. ഇപ്പൊ ഏതാണ്ട് ആ വിഷയം ഒന്ന് അവസാനിച്ച മട്ടിലാണ് നിൽക്കുന്നത്. ചില രാഷ്ട്രീയ നേതാക്കളെല്ലാം ഇടപെട്ട് ആ കുട്ടിയുടെ പിതാവിനെയും പിന്നെ മാനേജ്മെന്റിനെയൊക്കെ ഒരു അനുനയിപ്പിക്കുന്ന പാതയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് പുറത്തു വന്ന വാർത്തകൾ. ഇതിലിപ്പോ ആരെയാണ് കുറ്റം പറയേണ്ടത്, ആർക്കാണ് പ്രശ്നമെന്നൊക്കെ ഒരു ധാർമ്മികമായിട്ടുള്ള കാര്യമാണ്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആദ്യം പറയാനുള്ളത് ഈ കുട്ടിയുടെ പിതാവിനോട് തന്നെയാണ്. നിങ്ങൾ എന്തിനാണ് ആ സ്കൂളിൽ ചേർക്കാൻ പോയത്? ഇപ്പോ പുറത്തു വന്ന വാർത്തകളും വീഡിയോയും മറ്റു ഫോട്ടോകളെല്ലാം കാണുമ്പോൾ ഈ സ്കൂള് കണ്ട ഒരു പള്ളി പോലെയുണ്ട്. ആ സ്കൂളിൽ രൂപക്കൂടുണ്ട്, അതിനകത്ത് മാതാവുണ്ട്, അതുപോലെ ഒരുപാട് കുരിശും മറ്റു രൂപങ്ങളും ഒക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ ആയിക്കോട്ടെ, അവരുടെ ഇഷ്ടം, അവരുടെ പണം കൊണ്ട് ഉണ്ടാക്കുന്നത്, അവരുടെ സഭ നടത്തുന്നത് അവരുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം. അതിന് നിയമപരമായ യാതൊരു തടസ്സമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവര് ഇവരുടെ മതാടിസ്ഥാനത്തിൽ ഇത് നടത്തുക തന്നെ മറ്റൊരു മതത്തെ അംഗീകരിക്കില്ല എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ ഇവർക്ക് എത്രത്തോളം അസഹിഷ്ണുത ഉണ്ടെന്നുള്ളത്? പിന്നെ നിങ്ങൾ അവിടെ കൊണ്ടുപോയി ചേർക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഈ എറണാകുളത്ത് സ്കൂളിലായിട്ടാണോ? എത്ര സ്കൂളുകൾ ഈ എറണാകുളം ജില്ലയിലുണ്ട്? ഈ സഭ നടത്തുന്ന സ്കൂളുകളായിട്ടും അല്ലാത്ത മാനേജ്മെന്റുകളായിട്ടും ഗവൺമെന്റായിട്ടൊക്കെ എത്രയോ സ്കൂളുകൾ എറണാകുളം ജില്ലയിലുണ്ട്. ഇവയിൽ മിക്ക സ്കൂളുകളിലും സഭ നടത്തുന്ന സ്കൂളുകളിൽ രൂപക്കൂടുണ്ട്, കർത്താവിന്റെ രൂപമുണ്ട്, മാതാവിന്റെ രൂപമുണ്ട്, കുരിശുണ്ട്, എല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് മറ്റു മതങ്ങളെ അംഗീകരിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അങ്ങനെ നല്ല മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുമുണ്ട്. ഈ മറ്റു മാനേജ്മെന്റിൽ ഇപ്പൊ ഈ പ്രശ്നമുണ്ടായ സ്കൂളിൽ ഇവർ ഇങ്ങനെയെല്ലാം ഇവരുടെ മതം അനുഷ്ഠിച്ച് അവർ കന്യാസ്ത്രീമാരുടെ തലയിൽ വെയിലിടുന്നു, അവരുടെ സഭാവസ്ത്രം ധരിക്കുന്നു, അങ്ങനെയെല്ലാം പോയിക്കൊണ്ടിരിക്കെ തന്നെ ഒരു ഹിജാബ് അവർക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ മനസ്സിലാക്കാം അവർക്ക് എത്രത്തോളം അസഹിഷ്ണുത ഉണ്ടെന്നുള്ളത്. പിന്നെ നിങ്ങൾ എന്തിനാ ആ സ്കൂളിൽ ചേർക്കണം? അവിടുത്തെ നിയമങ്ങളും എല്ലാം മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ അവിടെ ചേർത്തിട്ട് 4 മാസം ആ കുട്ടിയെ അവിടെ പറഞ്ഞു വിട്ട് ആ കുട്ടി അതിന്റെ ഡിപ്രഷനും അനുഭവിച്ച് ഇപ്പൊ നിങ്ങൾ പറയുന്നു ഇപ്പൊ അത് വേണ്ട, കുഴപ്പമില്ല, ഞാൻ പഴയതുപോലെ പോയിക്കോളാമെന്ന്. അപ്പൊ നിങ്ങൾ ഈ പ്രശ്നം ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയിട്ടാ? ഇവിടെ ആളുകൾ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ നാടിനെ കുട്ടിച്ചോറാക്കാനായിട്ട്. അതിനിടയിൽ ഇത്രയെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടായിരുന്നു ആ സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കാനും പിന്നീട് അവിടെ നിന്ന് പിന്നെ പ്രശ്നം ഉണ്ടാക്കാനും? ഇതെല്ലാം ആളുകൾ ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ടതാണ്. ഇതിനിടയിൽ ചില സംഘടനകൾ ഇത് ഏതോ മാനേജ്മെന്റുകൾക്കെതിരെയുള്ള കരുതി കൂട്ടിയുള്ള തീവ്രവാദി ആക്രമണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ മുതലെടുക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്. എല്ലായിടത്തും എല്ലാവരും ഒന്നും പുണ്യാളന്മാരല്ല. എല്ലായിടത്തും ഉണ്ട് മുതലെടുപ്പുകാരും കുത്തിത്തിരിപ്പുകാരും.
അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് 1000 വട്ടം ആലോചിക്കണം. ഇപ്പൊ ഒരു സ്കൂളിൽ ചേർക്കാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾ അവിടെ ചേർക്കാൻ നിൽക്കരുത്, പിന്നീട് അതൊരു പ്രശ്നമായിട്ട് വരരുത്. പിന്നെ ഈ സ്കൂൾ നടത്തിപ്പുകാർ ഇവരുടെ PTA എല്ലാം പറയുന്നുണ്ടായിരുന്നു, ഏതോ ഒരു DRD ആരുടെയോ ഒരാളുടെ പേര് മാത്രം എടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഇവർക്ക് ഇതിനകത്ത് താല്പര്യങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. നിങ്ങളിങ്ങനെ നിങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കുമ്പോൾ മറ്റൊരാളുടേത് പറ്റില്ല എന്ന് പറയുന്നത് അത് ഫാസിസമാണ്. ഇപ്പൊ താലിബാനിസം എന്ന് പറയാൻ പറ്റില്ല, താലിബാൻ ഇന്ത്യയുടെ സുഹൃത്തായല്ലോ, അതുകൊണ്ട് നിങ്ങളെ കാണിക്കുന്നത് ഫാസിസമാണ്. ഇനിയിപ്പോ തട്ടമിടാതെ തന്നെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി, ഒരു വിദ്യാർത്ഥി നിങ്ങളുടെ കലാലയത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പേരുകാരനാണെങ്കിൽ നിങ്ങൾ ആ കുട്ടിയെ എങ്ങനെയായിരിക്കും ട്രീറ്റ് ചെയ്യുക? എന്ത് വിശ്വസിച്ചായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് അയക്കുക ആ കുട്ടിയെ? ഇതെല്ലാം ഇതുപോലുള്ള സ്കൂളുകളിൽ അയക്കുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സ്കൂളിൽ മതചിഹ്നം വേണ്ടെങ്കിൽ ആർക്കും വേണ്ട, ഒരാളും വെക്കണ്ട, അങ്ങനെ ഒരു നിയമം വെക്ക്, അല്ലെങ്കിൽ എല്ലാവർക്കും കൂടെ അനുവദിക്കുക. ഇതൊരു കൂട്ടർക്കാവാം, മറ്റവർക്ക് പറ്റില്ല. ഇത് ഞങ്ങളുടെ സ്കൂളായതുകൊണ്ട് ഞങ്ങളുടെ തോന്നിയാസനം ചെയ്യും. നിങ്ങൾക്ക് ചെയ്യാനുള്ള അംഗീകാരമുണ്ട് ആയിരിക്കും, പക്ഷെ മറ്റുള്ളവരെ തടയാനുള്ള അവകാശം കൂടി ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. നിങ്ങൾ ഈ മുതലെടുപ്പ് നടത്തുന്നത് തീർച്ചയായും രാഷ്ട്രീയം കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കുള്ളൂ. ഇപ്പൊ ഈ അടുത്ത് വരുന്ന ഇലക്ഷനുകളെ കണ്ടുകൊണ്ടായിരിക്കും. അത് മനസ്സിലാക്കാനുള്ള ശേഷിയൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത്ര കാലം ഈ കേരളം എല്ലാവരും ഒന്നിച്ച് നിന്നത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. ഇപ്പൊ നോർത്തിൽ കിട്ടുന്നുണ്ടല്ലോ നല്ല അടി, ആ അടി എവിടെയും കിട്ടും. നിങ്ങളിപ്പോ ഈ ഉയർത്തിക്കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടും. അതിപ്പോ നിങ്ങൾക്ക് നോർത്തിൽ കിട്ടുന്നുണ്ട്, അത് വൈകാതെ ഇവിടെയും കിട്ടും, അത്രേ പറയുന്നുള്ളൂ. ഞാനും ഒരു മാനേജ്മെന്റ് സ്കൂളിലൊക്കെ തന്നെ പഠിച്ചതാണ്. നമ്മളാ കാലത്തൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അന്നും ഉണ്ടായിരുന്നു തട്ടമിട്ട് വരുന്ന കുട്ടികളും ഞങ്ങളെ പള്ളിയിൽ കൊണ്ടുപോകാറുണ്ടായിരുന്നു, ഞങ്ങൾ പള്ളിയിൽ പോകാറുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ലഘുലേഖകളും മിഠായികളും എല്ലാം തരാറുണ്ടായിരുന്നു. ശരിക്കും ഇതുപോലുള്ള ഈ മാനേജ്മെന്റുകളായിട്ട് നമുക്ക് എന്തെങ്കിലും എതിർത്ത് പറയാൻ തോന്നുമ്പോൾ അവരുടെയൊക്കെ മുഖമാണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. നമ്മളെയൊക്കെ ഒരുപാട് എടുത്തു വെച്ച് വളരെ സ്നേഹത്തോടുകൂടി നോക്കിയിട്ടുള്ളവരാണ്. ഇവരെ കുറിച്ച് എന്തെങ്കിലും പറയണമെന്ന് വിചാരിക്കും നമുക്ക് അവരുടെ മുഖം ഓർമ്മ വരുന്നത്. എങ്ങനെ പറയും? എന്തായാലും ഈ പ്രിവിലേജ് ഞാൻ വിചാരിക്കുന്നു കേരളത്തിലെ ഒട്ടുമിക്കവാറും ജനങ്ങളിൽ നിന്നും ആ ഒരു പ്രിവിലേജ് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. ഈ തരത്തിലാണ് നിങ്ങൾ മുന്നിലേക്ക് പോകുന്നതെങ്കിൽ ആ പ്രിവിലേജ് അധികകാലം ഒരു ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബൈ.